ലോക കേരള സഭയിൽ 2018 മുതൽ അമേരിക്കയെ പ്രതിനിധീകരിക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ലോക കേരള സഭയിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്ന് പ്രവാസികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം സംരംഭങ്ങളും നമ്മൾ നടത്തണം എന്ന് പറയുന്നതിനകത്ത് കേരള മീഡിയ അക്കാദമി വളരെ പോസിറ്റീവായിട്ട് അതിനെ എടുക്കുകയും നമ്മളെയൊക്കെ അതിനെയൊക്കെ ചേർത്ത് പിടിക്കുകയും ചെയ്തതിന് ഒരു പ്രത്യേകമായിട്ട് ഒരു സന്തോഷവും ഞാൻ ഇവിടെ രേഖപ്പെടുത്തി. ജേർണലിസം അല്ല വിഷയമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഞാനൊരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോഴെല്ലാം നമ്മൾ കൺവേർഷന്റെ സമയമാണ്. നമ്മളിപ്പോൾ ജേർണലിസവും കൺവേർഷനും IT സോഫ്റ്റ്വെയറും ടെക്നോളജിയും ഒക്കെ വളരെ മെർജ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കൺവേർഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ലേറ്റായിട്ട് ഞാൻ പറയുകയാണ്, അത് ആ ഒരു മേഖലയിലേക്കൊക്കെ കടന്നു വന്നിട്ട് കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇതിനെയൊക്കെ നമ്മൾ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. ആ സെൻസിൽ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മളെപ്പോലുള്ള IT-കാരെല്ലാവരും കുറച്ച് ജേർണലിസ്റ്റുകൾ ആയി മാറുന്ന ഒരു കാലം അധികം വിദൂരമല്ല. നിങ്ങൾക്കെല്ലാം വലിയ വലിയ കോമ്പറ്റീഷൻ ആയിരിക്കും ചിലപ്പോൾ പക്ഷെ നമ്മൾ തരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെയൊക്കെ ഇൻവോൾവ്മെന്റുകൾ കൂടുതൽ മാറി വരുന്നുണ്ട്. അമേരിക്കയിലുള്ള എഴുത്തുകാരുമൊക്കെ ഇത്തരത്തിൽ വളരെ ഒട്ടേറെ കാര്യങ്ങൾ ഈ മേഖലകളിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാം. അതിനെല്ലാത്തിനും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സഹകരണം നമ്മൾക്ക് വളരെ സന്തോഷം നൽകുന്നു.